ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and Review പുതിയൊരു വീഡിയോ ഇട്ടു. സദാ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയാൻ പോകുന്നത് Aadujeevitham എന്ന ഒരു സിനിമയുടെ ഞായറാഴ്ച ദിനം ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. പൃഥ്വിരാജ് സുകുമാരനെ കേന്ദ്ര കഥാപാത്രമാക്കി blessy അണിയിച്ചൊരുക്കിയ ചിത്രമാണ് Aadujeevitham എന്ന സിനിമ. വ്യാഴാഴ്ച തിയേറ്ററിലെത്തിയ ചിത്രത്തിന് മികച്ച അഭിപ്രായം, അതോടൊപ്പം തന്നെ റെക്കോർഡ് കളക്ഷൻ തന്നെയാണ് സ്വന്തമാക്കാൻ സാധിച്ചത്. ഞായറാഴ്ച ഈസ്റ്റർ ദിനത്തിൽ ചിത്രം കളക്ട് ചെയ്തിരിക്കുന്ന കളക്ഷൻ കണ്ട് കണ്ണ് തള്ളിയിരിക്കുകയാണ് മലയാള സിനിമാ ലോകം. ഒരു മലയാള സിനിമയ്ക്കും സ്വന്തമാക്കാൻ സാധിക്കുന്നതിന് അപ്പുറമുള്ളൊരു കളക്ഷൻ തന്നെയാണ് ചിത്രം സ്വന്തമാക്കിയിരിക്കുന്നത്. നാലാം ദിവസമായ ഞായറാഴ്ച ആറ് കോടി അൻപത്തിമൂന്ന് ലക്ഷം രൂപയാണ് പൃഥ്വിരാജ് സുകുമാരൻ നായകനായിട്ടെത്തിയ Aadujeevitham എന്ന് പറയുന്ന സിനിമ സ്വന്തമാക്കിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന് നാല് ദിവസത്തെ world wide box office collection ഇതിനോടൊപ്പം തന്നെ പുറത്ത് പുറത്തു വരുമ്പോൾ അറുപത്തിനാല് കോടി പതിനാല് ലക്ഷം രൂപ സ്വന്തമാക്കിയ ചിത്രത്തിന് നാല് ദിവസത്തെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ മാത്രം ഇരുപത്തിമൂന്ന് കോടി പത്തൊമ്പത് ലക്ഷം രൂപയാണ്. എന്തൊക്കെയാണ് ചിത്രം വരും ദിവസങ്ങളിൽ ഇനിയും വലിയൊരു കളക്ഷൻ സ്വന്തമാക്കുന്ന നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ പൃഥ്വിരാജ് സുകുമാരൻ നായകനായിട്ടെത്തിയ Aadujeevitham എന്ന് പറഞ്ഞ സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.